യുഡിഎഫ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുവന്നമണ്ണ് മേഖലാ പൊതുയോഗം സംഘടിപ്പിച്ചു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ സി അഭിലാഷ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വർഗീയത ആളിക്കത്തിച്ച് ഫാസിസ്റ്റ് ശൈലിയിലൂടെ പ്രധാനമന്ത്രി മോദിയും ബി ജെ പിയും ഭരണഘടനയെപ്പോലും അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുമ്പോൾ, കേരളത്തിൽ അഴിമതിയും ധൂർത്തും അടിച്ചമർത്തലും മുഖമുദ്രയാക്കി പിണറായി സർക്കാർ അധികാരം സ്വന്തം കുടുംബത്തിനും മക്കൾക്കും വേണ്ടി നിർലജ്ജം ഉപയോഗിക്കുന്നു എന്നത് നാം തിരിച്ചറിയണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ സി അഭിലാഷ് പറഞ്ഞു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് കെ ദേവസി മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ president P M Elias, election committee working chairman Shibu Paul, treasurer Reji പാണങ്കുടിയിൽ, youth Congress നിയോജക മണ്ഡലം നേതാക്കന്മാരായ ബ്ലസൻ വർഗീസ്, കൺവീനർ സിഒ എൽദോസ്, അനിൽ നാരായണൻ, ബൂത്ത് ചെയർമാൻമാരായ പി ഡി എൽദോസ്, ജോസ് താണിപ്പാടം, ബേസിൽ, ജൂബിൾ മലങ്കാവുങ്കൽ, പൈലി പാറപ്പുറം, അനൂപ് പൂച്ചിറ എന്നിവർ പങ്കെടുത്തു.
പത്ത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ബി ജെ പിയുടെ ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് ചോദിക്കേണ്ടത്, പത്ത് വർഷം ഈ രാജ്യം ഭരിച്ച നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എന്ത് സംഭാവന ചെയ്തു എന്നുള്ളതാണ്. ഇവിടുത്തെ സാധാരണക്കാർക്ക്, ഇവിടുത്തെ മധ്യവർഗർക്ക്, അതുപോലെ തന്നെ ഇവിടുത്തെ ഉന്നത ആളുകൾ, ഈ നാട്ടിലെ വൻകിട വ്യവസായികൾ, മുതലാളിമാർ, അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചും അതുപോലെ തന്നെ സാധാരണക്കാരെ കുറിച്ചും ഒന്നും നമ്മൾ വിലയിരുത്തി കടന്നു പോകേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. നിങ്ങൾ നിർത്തി പരിശോധിക്കണം. അച്ഛാ ദിൻ ആയേഗ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ വരാൻ പോകുന്ന നല്ല നാളുകൾ എന്ന് പറഞ്ഞത്, ഈ നാട്ടിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലല്ല, ഈ നാട്ടിലെ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന കാര്യത്തിലല്ല, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ജീവിക്കാൻ ഉതകുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലല്ല, മറിച്ച് ഈ നാട്ടിലെ വിരലിൽ എണ്ണാവുന്ന നാലോളം കോർപ്പറേറ്റ് മുതലാളിമാരെ മാത്രം ഈ രാജ്യത്ത് പച്ചപിടിപ്പിക്കുന്നതിന് വേണ്ടി അംബാനിയെയും അദാനിയെ പോലെ, നീരവ് മോദിയെ പോലുള്ള ആളുകൾക്ക് ഈ സർക്കാരിന്റെ പണം എഴുതി കൊടുത്തുകൊണ്ട്, അവരുടെ കടങ്ങൾ എഴുതി തള്ളിക്കൊണ്ട്, അവരെ വളർത്തി വലുതാക്കുന്നതിന് മാത്രം നേതൃത്വം നൽകിയ ഒരു മുതലാളിത്ത ഭരണകൂടമായി ഇന്ത്യ രാജ്യത്തെ നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോയത് നമ്മൾ കണ്ടതാ.